അപ്പോൾ നമ്മുടെയൊക്കെ മുടിക്ക് നല്ല കട്ടി കിട്ടാനും അതുപോലെ തന്നെ അമിതമായിട്ട് ഈ ഒരു തണുപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവൂലേ. അപ്പോൾ എനിക്കൊക്കെ ഈ ഒരു തണുപ്പ് അതുപോലെ നല്ല ചൂടൊക്കെ ഉള്ള സമയത്ത് നന്നായിട്ട് മുടി കൊയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ എടുക്കുന്നത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ്. വളരെ പ്രയാസമില്ലാതെ തന്നെ നമുക്ക് മുടി വളർത്താനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക, അകാലനര ഇതുപോലത്തെ പ്രശ്നങ്ങളെ നന്നായിട്ട് കുറയാനും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഞാൻ പറയാറുണ്ട് കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പിടി കറിവേപ്പിൻ്റെ ഇലയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് കേട്ടോ, വീട്ടിൽ തന്നെ ഉള്ളതാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചുമ്മാ ഞാൻ പറയാറുണ്ട്, ചുമ്മാ ആണെങ്കിലും നിങ്ങൾക്ക് അരച്ച് മുടിയിൽ അതിൻ്റെ നീര് ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി പൊട്ടിപ്പോവുക, അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ കുറയാൻ സഹായിക്കും, മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ അതിലേക്ക് ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുറി നമ്മുടെ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ കൊച്ചുള്ളിയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഉള്ളിയോ അല്ലെങ്കിൽ ഉലുവയാണെങ്കിലും ഇട്ട് കൊടുക്കുന്നത് മുടി വളരാനും മുടി കൊഴിച്ചിലിനൊക്കെ നല്ലതാണ്. അപ്പോൾ സവോളയ്ക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പുതിയ മുടി കിളിർത്ത് വരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത്രയും നല്ലതാണ് സവോള. അത് മുടിയിൽ നമ്മൾ ജസ്റ്റ് സ്പ്രേ ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഉള്ളീൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്ക് നല്ല റിസൾട്ടാണ്. ചിലർക്കത് വലിയൊരു ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതാ അതിലും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ മടിയുള്ളവർക്ക് നമ്മുടെ ഉലുവ എടുക്കാം. ഉലുവേൻ്റെ സ്മെല്ലും വലിയ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒന്ന് അത് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണങ്ങി വരുമ്പോൾ അത്ര ആ ഒരു മണം അത്ര അറിയില്ല കേട്ടോ. അപ്പൊ ഞാനിതാ ഒരു സ്പൂണ് നമ്മുടെ തേയിലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ് നമ്മുടെ തേയിലപ്പൊടി. അപ്പൊ അതും കൂടി ചേർത്തിട്ട് നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വെട്ടി ഒന്ന് തിളപ്പിക്കാം. അപ്പൊ അതാ ചെറു ചൂടിൽ നമുക്ക് കുറച്ച് നേരം, അപ്പൊ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്പ് ആവുന്നുണ്ട്. കാരണം സമയമില്ല എന്ന് പറയുന്നവർക്ക്, പ്രത്യേകിച്ചും ജോലിക്ക് പോകുന്നവരാണെങ്കിലും പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം അരച്ചും തേച്ചൊക്കെ നമുക്ക് തേച്ച് കൊടുക്കുമ്പോൾ പറഞ്ഞാൽ അത് കുറേ സമയം നമ്മൾ വെച്ചുകൊണ്ടിരിക്കണം, പിന്നെ അത് വാഷ് ചെയ്ത് കളയണം, അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ. പക്ഷെ ഇതിന് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇത് മുടിയിൽ സ്പ്രേ ചെയ്യുക, എന്നിട്ട് മുടി കുറച്ച് നേരം അയച്ചിട്ട് നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉണങ്ങുമ്പോൾ മുടി വാരി പിടിച്ച് കെട്ടാം. അപ്പൊ കറക്റ്റായിട്ട് നന്നായിട്ട് വിടർത്തി മുടി അയച്ചിടണം, എന്നാലാണ് ശരിക്കും ഉണങ്ങി വരുള്ളൂ. എന്നിട്ട് നിങ്ങൾക്കത് വാരി പിടിച്ച് കെട്ടി കിടക്കേ അല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ ഓഫീസിൽ പോവേ അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. എന്തായാലും ഞാനിതൊന്ന് വെട്ടി തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ തേയില പൊടി ഉള്ളതുകൊണ്ട് നമുക്ക് തുണിയിലാണെങ്കിലും അരിച്ചെടുക്കുന്നത് നല്ലതാണ്. കാരണം ആ ഒരു ചെറിയ തരി തരിയായിട്ടുള്ള മട്ടാണെങ്കിലും ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ അത് നന്നായിട്ട് പൂർണ്ണമായിട്ട് പോകാൻ വേണ്ടിയിട്ട് തുണിയിലരിക്കുകയാണെങ്കിൽ ആ ഒരു മട്ടൊക്കെ ഒന്ന് മാറിക്കിട്ടുക. എന്തായാലും നമുക്ക് ഈ ഒരു അളവിൽ നമ്മുടെ ഈ ഒരു തേയില വെള്ളം ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഒരു സ്പ്രേ ബോട്ടിലിലേക്കോ അല്ലെങ്കിൽ ഒരു ബോട്ടിലിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടോ നിങ്ങൾക്ക് ചെയ്യാം. അതിലേക്ക് ഞാൻ ഒന്ന് ചേർത്ത് കൊടുക്കുന്ന ഒരു വേറൊരു കാര്യം എന്ന് വെച്ചാൽ വൈറ്റമിൻ ഇ ആണ്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു പച്ച കളറിലുള്ള ഒരു ഗുളികയാണ് കേട്ടോ. ഇത് എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇതാ ഒരു മൂന്നാല് തുള്ളി വെള്ളം പോലെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. ഞാനത് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടി വളരാനും മുടി നല്ല തിക്കായിട്ടിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പിയിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാൻ ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ചൊക്കെ പുറത്തോട്ട് പോയി. എന്തായാലും ഞാനിതാ ഈ ഒരു കുപ്പിയിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചെടു വെക്കുന്നുണ്ട്. കുപ്പിയിൽ കറക്റ്റാണ് കേട്ടോ, നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചൊന്ന് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാം കേട്ടോ. സ്പ്രേ ചെയ്യുന്നതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം, ഫാസ്റ്റിൽ തന്നെ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റിസ്ക് ഇല്ല. കാരണം കറക്റ്റായിട്ട് നമ്മുടെ മുടിയിൽ തലയോട്ടിയിൽ നന്നായിട്ട് കറക്റ്റായിട്ട് ആവും ചെയ്യും. പിന്നീട് നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒലിച്ച് വരിക അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അതൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞാൽ കുറച്ച് ഓയിലൊക്കെ എൻ്റെ മുടിയിൽ അത്യാവശ്യം ഓയിലൊക്കെ ഇടുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ ഒട്ടും ഓയിലിടാതെ നടക്കുന്നല്ല, കാരണം എനിക്ക് ഓയിൽ ഇട്ടില്ലെങ്കിൽ നല്ല തലവേദനയാണ്. അപ്പം ഞാൻ കുറച്ച് ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് മുടിയിൽ. എന്നിട്ടാണ് ഞാനിതൊന്ന് സ്പ്രേ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ വലിയ ഇഷ്ടമില്ലാത്തവർ ഈ വെള്ളത്തിൽ രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ, നിങ്ങൾ സ്ഥിരമായിട്ട് തേക്കുന്ന ഓയിൽ ഏതാണെങ്കിലും നിങ്ങൾക്കൊന്ന് ചേർത്തിട്ട് സ്പ്രേ ചെയ്യുക. ഇങ്ങനെ പറയുന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ചിലവർക്ക് പെട്ടെന്ന് മുടി അങ്ങ് ഡ്രൈ ആവും. ഡ്രൈ ആവുമ്പോൾ നന്നായിട്ട് മുടി പൊട്ടിപ്പോവും. അല്ലാതെ ഈ ഒരു ഇത് തേച്ചിട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കും കേട്ടോ. അങ്ങനെ മുടി ഓവറായിട്ട് പൊട്ടിപ്പോവുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവറായിട്ട് മുടി ഡ്രൈ ആവുന്നത് കൊണ്ടാണ് മുടി പൊട്ടിപ്പോകുന്നത്. ആ ഡ്രൈ ആവാതിരിക്കാൻ സാധാ വെളിച്ചെണ്ണ എന്താ നിങ്ങൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് കുറച്ച് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം മുടി അഴിച്ചിട്ടിട്ട് വാരി പിടിച്ച് കെട്ടി കിടക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. രാവിലെ വൈകുന്നേരം എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.